സുമിത്രയും ഉണ്ണിമോളും കൂടി അലക്കി ഉണങ്ങിയ തുണികളെല്ലാം മടക്കി വെക്കുകയാണ്. എന്ത് രസമായിരുന്നാ ചേച്ചി, അല്ലേ അമ്മേ? ആ മാലയും കമ്മലൊക്കെ എന്ത് ഭംഗിയാ. അതേ മോളെ, ഞാനും ആ കുട്ടിയെക്കുറിച്ച് ഓർത്തിരിക്കുമായിരുന്നു. സുമിത്ര മകളെ നോക്കി. ആ കുട്ടിക്ക് ഇവിടേക്ക് ഇഷ്ടാവോ? അത്രയും സൗകര്യങ്ങളൊക്കെയുള്ള വീട്ടിൽ നിന്ന് വന്നിട്ട് അവർക്ക് ആകാംക്ഷയായി. ഓ, അതൊരു പാവം ചേച്ചിയാ. അമ്മ അങ്ങനൊന്നും വിചാരിക്കണ്ട. തന്നെയുമല്ല, അവരുടെ വീട്ടുകാരൊക്കെ വന്ന് കണ്ടതല്ലേ, ഉണ്ണിമോൾ പറഞ്ഞു. ഉം, അതും ശരിയാണ്. വീണ എന്തിയെ? എടീ വീണേ, സുമിത്ര വിളിച്ചു. ഞാൻ ചീരയും വെണ്ടയൊക്കെ നനയ്ക്കും അമ്മേ, പുറത്തുനിന്ന് അവൾ വിളിച്ചു പറഞ്ഞു. വൈശാഖനും അവളെ സഹായിക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ, എന്താണീ കാണുന്നത്? ഉണ്ണിമോൾ അവനെ കളിയാക്കി. അമ്മേ, ഇവക്കിത്തിരി കൂടുന്നുണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂ അവൾ. എൻ്റെ ദൈവമേ, ഈ പിള്ളേരുടെ കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല. സുമിത്ര വഴക്ക് പറഞ്ഞപ്പോൾ ഉണ്ണിമോൾ വായടച്ചു. ഏട്ടാ, ലക്ഷ്മി ചേച്ചി എന്ത് ഭംഗിയാ കാണാൻ. എനിക്കാണെങ്കിൽ കണ്ടിട്ട് മതിയാവുന്നില്ല. ഏട്ടനോട് ഒരുപാട് സംസാരിക്കുമോ വിളിക്കുമ്പോൾ? വീണ ചോദിച്ചു. എടി, ഞാൻ അവളെ അധികം വിളിക്കാറില്ല. അവൾ എന്നോടധികം മിണ്ടാറുമില്ല. ഓ പിന്നെ, ഏട്ടൻ ജാടയിടുന്നതാ. നമ്പർ അറിയില്ല മിണ്ടില്ല എന്നൊക്കെ കളവ് പറഞ്ഞിട്ട്. അവൾ മൂത്ത് നിൽക്കുന്ന വെണ്ടയ്ക്കയൊക്കെ പറിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. നീ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്ക്, അല്ലാതെ എനിക്ക് തെളിവൊന്നുമില്ല സത്യം രേഖപ്പെടുത്താൻ. അവനകത്തേക്ക് കയറിപ്പോയി. അമ്മേ, ചായയില്ലേ? അവൻ വിളിച്ചു ചോദിച്ചു. ഉണ്ണിമോളെ, നീ പോയൊരു ചായ ഇട്, അച്ഛനും വരാറായി. സുമിത്ര പറഞ്ഞപ്പോൾ ഉണ്ണിമോൾ ചായ ഇടാൻ പോയി. ഒരു ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ ശേഖരനും സുമിത്രയും കൂടി ഉമ്മറത്തിരിക്കുകയാണ്. വീണയും ഉണ്ണിമോളും സ്കൂളിൽ പോയി. വൈശാഖൻ തൊട്ടടുത്തുള്ള ലൈബ്രറിയിലും. ഒരു മാസം ഇതാന്ന് പറഞ്ഞു പോകും. കയ്യിലാണെങ്കിൽ കാശുമില്ല. ശേഖരൻ ആലോചനയിലാണ്ടു. സുമിത്രയ്ക്ക് മാതിയായി അത് കേട്ടപ്പോൾ. താലിമാല ഒരു അഞ്ച് പവനെങ്കിലും ഇടേണ്ടതല്ലേ? സുമിത്ര ചോദിച്ചു. അഞ്ചല്ലടി, പത്ത് പവനാക്കാം. ശേഖരൻ ദേഷ്യപ്പെട്ടു. വിജയോട് കുറച്ച് സ്വർണം മേടിക്കാം പണയം വെക്കാൻ, അല്ലാതെ നിവർത്തിയില്ല. അല്ലാതെ പിന്നെ എന്നാ ചെയ്യും? എനിക്കാണെങ്കിൽ മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥയാണ്. എൻ്റെ ഏട്ടാ, എന്നെ കൂടെ വിഷമിപ്പിക്കാതെ. എല്ലാം ഭഗവാൻ നടത്തിത്തരും. എൻ്റെ വായിന്ന് വല്ലതും കേൾക്കാതെ പോകാൻ നോക്ക്. അയാൾ രോഷാകുലനായി. ഇതാപ്പം നന്നായി. ഞാൻ എന്തു പറഞ്ഞാലും ഏട്ടന് കുറ്റമാണ്. സുമിത്ര അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ശേഖരൻ വിളിച്ചു. എടി, ഒരു കാറ് വരുന്നുണ്ടല്ലോ.
ഇങ്ങോട്ടാണോ? സുമിത്ര തിരിഞ്ഞു നോക്കി. അയ്യോ, നേരാണ്, ഇങ്ങോട്ടാ. ഇതാരാ ഈ നേരത്ത്? ഈശ്വര, ലക്ഷ്മി മോളുടെ അച്ഛനും അമ്മയും. സുമിത്ര ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. അശോകനും ശ്യാമളയും കാറിൽ നിന്നിറങ്ങി. അയ്യോ, ഇതാരൊക്കെയാ വന്നേ? സുമിത്ര വേഗം മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. കൂടെ ശേഖരനും. വിളിച്ച് പറഞ്ഞിട്ട് വരണ്ടായിരുന്നോ ആദ്യമായിട്ട് വന്നിട്ട്? ശേഖരൻ അശോകനെ അകത്തേക്ക് ക്ഷണിച്ചു. ഓ, നമ്മളൊക്കെ വീട്ടുകാരായില്ലേ, ഇനി എന്തിനാ അങ്ങനെ വിളിച്ചൊക്കെ പറയുന്നത്? അശോകൻ ചിരിച്ചു. ചേച്ചി പോയി നല്ലൊരു സ്ട്രോങ് ടീ എടുക്ക്. സുമിത്ര വേഗം അടുക്കളയിലേക്ക് പോയി. കൂടെ ശ്യാമളയും. കുറച്ച് കായ വറുത്തതും ഉണ്ണിയപ്പവും ഉണ്ടായിരുന്നു. കാലത്തെ ഉണ്ടാക്കിയ വട്ടയപ്പം കൂടി അവർ മുറിച്ചു. ഞാലിപ്പൂവും പഴം കൂടി അവർ ചായക്കെടുത്തു വെച്ചു. ഉപ്പേരിക്കപ്പ ഉണങ്ങാൻ വെച്ചത് കണ്ട് ശ്യാമള രണ്ടെണ്ണം എടുത്ത് വായിലിട്ടു. ഇഷ്ടമാണോ ഇത്? സുമിത്ര ചോദിച്ചു. എനിക്കും മോക്കും ഇഷ്ടമാണ്. ഞാൻ കുറച്ച് തന്നുവിടാം. ഒരു കവറെടുത്ത് കുറച്ച് ഉപ്പേരിക്കപ്പ സുമിത്ര വേഗം പൊതിഞ്ഞ് ശ്യാമളയുടെ ബാഗിൽ വെച്ചു. അപ്പോഴേക്കും വൈശാഖനും അവിടേക്ക് വന്നു. അവൻ സഹോദരിമാർക്ക് വേണ്ടി കടലമിഠായിയും പരിപ്പുവടയും ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സുമിത്ര വേഗം തന്നെ പരിപ്പുവടയും ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചു. വിളിച്ച് പറയാതെ വന്നിട്ട് ഇത്രയും പലഹാരങ്ങളോ? അപ്പോൾ വിളിച്ച് പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിലോ? അശോകനൊരു ഉണ്ണിയപ്പെടുത്ത് വായിലേക്ക് വെച്ചു. ഓ സൂപ്പർ, ഇതിവിടെ ഉണ്ടാക്കിയതാണോ? എൻ്റെ രണ്ടാമത്തെ മോൾ വീണ ഉണ്ടാക്കിയതാ, ശേഖരൻ പറഞ്ഞു. അസലായിട്ടുണ്ട്. ആ കുട്ടി വരുമ്പോൾ പറയണം കേട്ടോ. അശോകൻ ഒരു ഉണ്ണിയപ്പം കൂടി എടുത്തു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അശോകൻ പതിയെ എഴുന്നേറ്റു. ശ്യാമളെ, അയാൾ ഭാര്യയെ വിളിച്ചു. അവർ ബാഗിൽ നിന്നും ഒരു കെട്ടെടുത്തു. ഇതാ, ഇത് മേടിക്ക്. അശോകൻ ശേഖരൻ്റെ കയ്യിലേക്ക് അത് നീ. എന്താ ഇത്? ശേഖരൻ ചോദിച്ചു. കല്യാണമാകുമ്പോൾ ഇതിൻ്റെ ആവശ്യം വരും. ഇതൊന്നും വേണ്ട, ഇവിടെ കല്യാണത്തിന് ആവശ്യമുള്ള പൈസയൊക്കെ ഉണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഒരു കല്യാണമാകുമ്പോൾ ഒരുപാട് ചിലവൊക്കെ വരും. തന്നെയുമല്ല, വിജയെ വിവാഹം കഴിച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഇതൊന്ന് മേടിച്ചകത്തേക്ക് വെക്ക്. അശോകൻ ശേഖരൻ്റെ കയ്യിലേക്ക് നിർബന്ധപൂർവം ആ കെട്ടുവെച്ചു കൊടുത്തു. വൈശാഖിൻ്റെ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട. എൻ്റെ മൂത്ത മകൾക്കും ഞാൻ ഇതുപോലെ കൊടുത്തതാണ്. ഞാൻ ജീവിക്കുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാ. ലക്ഷ്മി മോൾക്ക് നാളെ ദോഷമാണെന്നറിഞ്ഞപ്പോൾ എൻ്റെ ഇവളുടെയും ചങ്ക് തകർന്നു പോയി. അന്നു മുതൽ ഞങ്ങൾ വിളിക്കാത്ത ദൈവങ്ങളില്ല. വൈശാഖൻ മോനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മകൾക്കുള്ള സ്ത്രീധനത്തിൻ്റെ ഒരു വിഹിതമാണ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങുക, മോള് വരാൻ സമയമായി. അശോകനും ശ്യാമളയും മുറ്റത്തേക്ക് ഇറങ്ങി. വൈകാതെ തന്നെ അവർ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു.
രാത്രി ഒൻപതര. പത്ത് ലക്ഷം രൂപയുണ്ടടി, ഇത് നാളെ ബാങ്കിൽ കൊണ്ടുപോയിടാം, ശേഖരൻ നിർദ്ദേശിച്ചു. അച്ഛാ, കുറച്ച് പൈസ കൊണ്ട് നമുക്ക് വീടൊന്ന് മോടി പിടിപ്പിക്കണം. കല്യാണത്തിന് എന്താളുകൾ കൂടുന്നതാ. ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ആളുകളൊക്കെ വരും. വീണ പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിവെച്ചു. വല്യേട്ടൻ്റെ റൂമിലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വേണം, ഉണ്ണിമോൾ പറഞ്ഞു. അത് ശരിയാണെന്ന് വൈശാഖനും ഓർത്തു. അങ്ങനെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, കബോർഡ്, പിന്നെ വീട് ഒന്ന് പെയിൻ്റ് അടിക്കണം. എല്ലാം കൂടി ഒരു ചെറിയ ലിസ്റ്റ് എടുത്തു. രണ്ട് ലക്ഷം രൂപയിൽ താഴെയാകും എല്ലാം കൂടി കഴിയുമ്പോൾ, ശേഖരൻ പറഞ്ഞു. ബാക്കി എട്ട് ലക്ഷം രൂപയ്ക്ക് പെണ്ണിന് ഡ്രസ്സ്, താലിമാല, ബാക്കി എല്ലാവർക്കുമുള്ള തുണിത്തരങ്ങൾ ഒക്കെ വാങ്ങിക്കണം. ശേഖരൻ കണക്ക് കൂട്ടി. അഞ്ച് പവൻ്റെ മാല മേടിക്കാനാണ് തീരുമാനിച്ചത്. എന്തായാലും കല്യാണം ആർഭാടമായിട്ട് വെക്കാനായിരുന്നു പെൺമക്കളുടെ തീരുമാനം. ശേഖരനതിൽ വലിയ യോജിപ്പില്ലായിരുന്നു. അച്ഛാ, വല്യേട്ടൻ്റെ കല്യാണം ഞങ്ങളുടെ സ്വപ്നമാണ്. ദേവി ഇത് അച്ഛനെതിര് പറയരുത്. വീണ പറഞ്ഞതും ഉണ്ണിമോളത് പിന്താങ്ങി. പിന്നീടങ്ങോട്ട് സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ഇനി കഷ്ടിച്ച് രണ്ടാഴ്ച കൂടിയുള്ള വിവാഹത്തിന്. വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇരു വീടുകളിലും പുരോഗമിക്കുകയാണ്. എല്ലാ ദിവസവും രാത്രിയിൽ എട്ട് മണിക്ക് വൈശാഖൻ ലക്ഷ്മിയെ വിളിക്കും. കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ അവൾ സംസാരിക്കില്ല. പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ഒരു ദിവസം അവൾ ഫോൺ വയ്ക്കാൻ തുടങ്ങിയതും വൈശാഖൻ അവളോട് ദേഷ്യപ്പെട്ടു. നിനക്ക് എന്നോട് സംസാരിക്കാൻ സമയമില്ലേ? എപ്പോൾ വിളിച്ചാലും നീ തിരക്ക്. നിനക്ക് എന്നോടെന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ? എങ്കിൽ തുറന്നു പറഞ്ഞു. എനിക്ക് കുറച്ച് പ്രൊജക്റ്റും അസൈൻമെൻറ്റും ചെയ്യാനുണ്ട്. നാളെ എക്സാമാണ്, അതുകൊണ്ടാ, അല്ലാണ്ട് വേറൊന്നുമല്ല. അവൾ ഫോൺ വെച്ചു. എന്തായാലും അവളോട് നേരിട്ടൊന്ന് സംസാരിക്കണമെന്ന് അവൻ തീർച്ചപ്പെടുത്തി. അടുത്ത ദിവസം അവൾ കോളേജിൽ ചെല്ലുന്ന സമയം കണക്കാക്കി വൈശാഖൻ ബൈക്കുമായിട്ട് ചെന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ ബസ്സിൽ വന്നിറങ്ങി. കുറേ ഫയലുകളൊക്കെ കയ്യിലുണ്ട്. സംഭവം ശരിയാണ്, അവൾക്ക് കുറേ വർക്കുകൾ ചെയ്യാനുണ്ടെന്ന് അവന് തോന്നി. അവൾ വേഗം നടന്നു വന്നു. വൈശാഖൻ നിൽക്കുന്നത് കണ്ടുപോലുമില്ല. ലക്ഷ്മി, അവൻ വിളിച്ചതും പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. അയ്യോ വൈശാഖേട്ടാ. അവൾ ആകെ പരവശയായി. എന്താ ഇവിടെ? നിന്നെ കാണാൻ, അല്ലാതെന്തിന്? വാ, വന്ന് വണ്ടി കയറ്. യോ, എനിക്കിന്ന് എക്സാമാണ്, ഏട്ടൻ പൊയ്ക്കോ, എനിക്ക് സമയം പോയി. അവൾ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു. എത്ര ദിവസം കൂടി കാണുന്നതാ. അവനാണെങ്കിൽ പിടിച്ചു പിടിയാലേ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള മനസ്സായിരുന്നു. എക്സാം എപ്പോൾ തീരും? ഉച്ചയാകുമ്പോൾ തീരും, ഞാൻ പോവാ. അവൾ മുന്നോട്ട് നടന്നു. ശരി, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം, ഉച്ചയാകുമ്പോൾ നീ വന്നേക്കണം, അവൻ പറഞ്ഞു. വൈശാഖേട്ടാ, ഉച്ച കഴിഞ്ഞ് കമ്പൈൻ സ്റ്റഡിയുണ്ട്. കമ്പനി തരാൻ ഞാനുണ്ട്, മര്യാദയ്ക്കിങ്ങ് വന്നാൽ മതി. വേഗം പോയി നല്ല കുട്ടിയായി പരീക്ഷ എഴുത്. അവൻ അവളെ പറഞ്ഞയച്ചു.
വൈശാഖം വെറുതെ ബൈക്കിലൊന്ന് കറങ്ങി. കുറച്ചു സമയം പാർക്കിൽ പോയിരുന്നു. അവൻ നോക്കിയപ്പോൾ രണ്ട് യുവമിഥുനങ്ങൾ നടന്നു വരുന്നുണ്ട്. കോളേജിൽ പോവാണെന്ന് പറഞ്ഞ് പോരും, എന്നിട്ടിങ്ങനെ കറങ്ങി നടക്കും. പാവപ്പെട്ട മാതാപിതാക്കൾ വിഡ്ഢികൾ. അവരുണ്ടോ ഇത് വല്ലതും അറിയുന്നു? എന്നിട്ട് പ്രണയത്തിൻ്റെ അവസാനം നീ എന്നെ ഒരു ഫ്രണ്ടായി കാണണം, നമുക്ക് നല്ല ഫ്രണ്ട്സാകാം എന്നും പറഞ്ഞ് പാട്ടും പാടി പോകും. നിനക്കെന്താടാ ആരോടും പ്രണയം തോന്നാത്തത്? നീ ഒരു വികാരജീവിയാണോ? ഒരു ദിവസം വിഷ്ണു കൊണ്ടുവന്ന് കള്ളും കുടിച്ച് അനൂപ് തന്നോട് ചോദിക്കാൻ വന്നത് അവനോർത്തു. ഉള്ള കാര്യം പറയാടാ, മൂന്ന് പെങ്ങന്മാരുള്ളവർക്ക് ഈ പ്രണയമൊന്നും തലയ്ക്ക് പിടിക്കില്ല, അതിന് സമയമില്ല. അതാണ് താനും രണ്ടെണ്ണം വീശിയിട്ടിരിക്കുകയാണ്. പക്ഷേ മംഗലത്തെ പാർവതി കാച്ചെണ്ണ തേച്ച് ഇടതൂർന്ന മുടിയിൽ എന്നും കാണും ഒരു തുളസിക്കതിർ. വിടർന്ന മിഴികളിൽ കരിമഷി പടർന്നിരിക്കും. ഒരു കുഞ്ഞു വട്ടപ്പൊട്ടും അതിൻ്റെ മുകളിലൊരു ചന്ദനക്കുറിയും. അവൾ അടുത്തു വരുമ്പോൾ കാച്ചെണ്ണയുടെയും പനിനീരിൻ്റെയും സുഗന്ധം. നാട്ടിൻപുറത്തുകാരി സുന്ദരി പെണ്ണ്. ധനുമാസത്തിലെ തിരുവാതിരയ്ക്കും സ്കൂൾ യുവജനോത്സവത്തിനുമൊക്കെ അവൾ നല്ല അസലായിട്ട് തിരുവാതിര കളിക്കും. അങ്ങനെ തുടങ്ങിയ ആരാധനയാണ് അവസാനം പ്രണയമായി മാറിയത്. പക്ഷെ ഒരു പാളിച്ച പറ്റി. താനല്ലാതെ മറ്റാർക്കും ഇതറിയില്ലായിരുന്നു, അവൾക്ക് പോലും. അവസാനം കണ്ടത് കഴിഞ്ഞ മീനത്തിലെ കാവിലെ ഉത്സവത്തിനാ. അവളുടെ കുഞ്ഞിന് ബലൂണും ഐസ്ക്രീമും മേടിച്ചു കൊടുത്തത് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രണയമെന്നൊരു വികാരം ഉണ്ടാകും. ഒരു കൗമാരക്കാരൻ്റെ സ്വപ്നങ്ങളിൽ പ്രണയത്തിന് തീവ്രതയേറും. ഈ ഭൂമിയിൽ എല്ലാത്തിനും പരസ്പരം പ്രണയമാണ്. ഒരു പൂവിന് ഒരു പൂമ്പാറ്റയ്ക്ക് പ്രണയം തോന്നും. പൂമ്പാറ്റ വന്ന് അവളെ ഇക്കിളിപ്പെടുത്തുന്നതും കാത്ത് ആ പനിനീർ പൂവ് അങ്ങനെ നിൽക്കും. കാത്തിരിപ്പിന് ഒരു സുഖമുണ്ടല്ലോ. ഒരിളം കാറ്റിന് ഒരു ചെറു ചില്ലയോടായിരിക്കും പ്രണയം. ഇളം കാറ്റിൻ്റെ തലോടലേറ്റ് അവൾ അങ്ങനെ ചായും. മുല്ലവള്ളിക്കെന്നും തേന്മാവിൽ പടരാനാണ് ഇഷ്ടം. കാരണം അതിന് മധുരം കൂടും. മഴയോട് ഏറ്റവും പ്രണയം ഭൂമിദേവിക്കാണ്. മഴയിൽ ലയിച്ച് ഈ ദരിദ്രി ശയിക്കും. പ്രണയം അനശ്വരമാണ്, കവി പാടിയ പോലെ. എന്താണിപ്പോൾ ഇങ്ങനൊരു തോന്നൽ? ആ കമിതാക്കളെ കണ്ടതുകൊണ്ടല്ലേ എന്ന് അവനോർത്തു. തനിക്ക് പ്രണയിക്കാനുള്ളപ്പോൾ അവൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുവാണ്. സമയം പന്ത്രണ്ട് കഴിഞ്ഞു. ഇനി ഒരു മണിക്കൂർ കൂടി വേണം. അവൻ വെറുതെ ഫോണിൽ നോക്കിയിരുന്നു. അവൾക്ക് എന്താണ് തന്നോട് മിണ്ടാനൊരു മടി? വിവാഹം ഉറപ്പിച്ച പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെയാണോ ആവോ? ആർക്കറിയാം. വരട്ടെ, നോക്കാം. അങ്ങനെ ഒരു മണിയായപ്പോൾ വൈശാഖൻ വീണ്ടും കോളേജിലേക്കുള്ള പോക്കറ്റ് റോഡിൽ ചെന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ലക്ഷ്മി വന്നു.
വാ, ആരെങ്കിലും കാണും മുമ്പ് പോകാം. അവൾ പെട്ടെന്ന് ബൈക്കിൽ കയറി. വേഗം വണ്ടി വിട്. അവൻ്റെ തോളത്ത് അവളുടെ നീളമുള്ള നഖങ്ങൾ ആഴ്ന്നിറങ്ങി. ആ, വേദനിക്കുന്നു. വേഗം തിരുമിക്കൂ. അവൻ ഒച്ച വെച്ചു. നിനക്ക് ഐസ്ക്രീം വേണോ? അയ്യോ വേണ്ട. പക്ഷെ അവൻ പോയത് നേരെ ഒരു ഐസ്ക്രീം പാർലറിൽ. ഓരോ ഫ്രൂട്ട് സലാഡ് ഓർഡർ ചെയ്തിരിക്കുവാണ് രണ്ടാളും. നിനക്കെന്താ ഇത്ര പേടി? എൻ്റെ ടീച്ചേഴ്സ് ആരെങ്കിലും കാണും. ഇടയ്ക്കൊക്കെ അവരിവിടെ വരും ലവ് ബേഡ്സിനെ കണ്ടുപിടിക്കാൻ. ചുറ്റിലും നോക്കിക്കൊണ്ടവൾ പറഞ്ഞു. അതിനെന്താ, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ? എന്നാലും എനിക്ക് നാണമാ. പത്തൊമ്പത് വയസ്സിൽ ആരെങ്കിലും കല്യാണം കഴിക്കുമോ? ചുമ്മാ ജാതകദോഷവും പറഞ്ഞ്. ജാതകദോഷം ഉള്ളതുകൊണ്ടല്ലേ നിന്നെ എനിക്ക് കെട്ടിയത്? പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. അവൾക്ക് ദേഷ്യം വന്നു. ശരി, നീ വേഗം കഴിക്ക്, നമുക്ക് പോകാം. അവൻ പറഞ്ഞു തീർന്നതും അവൾ പെട്ടെന്ന് കഴിച്ചു തീർത്തു. ബില്ല് തീർത്തിട്ടിറങ്ങിയപ്പോൾ ലക്ഷ്മി അവൻ്റെ പിന്നിലൂടെ ചക്കിപ്പൂച്ചയുടെ കൂട്ട് പതുങ്ങി നടക്കുകയാണ്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുൻപോട്ട് വലിച്ചു. ശ്ശോ, ആരെങ്കിലും കാണും. അയ്യോ, ദേ വാണി ടീച്ചർ. ഏട്ടാ, വേഗം വണ്ടിയെടുക്ക്. അവൾ ധൃതി കൂട്ടി. എന്താ എൻ്റെ പെണ്ണെ നിനക്ക്? അവന് ദേഷ്യം വന്നു. ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്, വേഗം വണ്ടിയെടുക്ക്. അവൾ അവനോട് ഒട്ടിച്ചേർന്ന് പതുങ്ങിയിരുന്നു. ആരെങ്കിലും കാണുമോന്നോർത്താണെങ്കിലും ഈ ഇരിപ്പിനൊരു സുഖമുണ്ട്. അവൻ ബൈക്ക് ഓടിച്ചുകൊണ്ട് ഊറിച്ചിരിച്ചു. കുറച്ചു കഴിഞ്ഞതും അവൾ വേഗം അവനിൽ നിന്ന് അടർന്നു മാറി. എന്താടി, പേടിപ്പോയോ? എന്നെ ബസ് സ്റ്റോപ്പിൽ വിട്ടാൽ മതി, അവൾ പറഞ്ഞെങ്കിലും അവൻ നേരെ പാർക്കിലേക്കാണ് പോയത്. എന്താ ഇത് വൈശാഖേട്ട? എനിക്ക് നാളത്തെ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതാ. വേഗം വീട്ടിൽ പോണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനാണ് ഞാൻ രാവിലെ മുതൽ ഇവിടെ വന്നിരിക്കുന്നത്. ശരി ശരി, ചോദിക്ക്. ലക്ഷ്മി, നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടക്കുറവുണ്ടോ? ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഫോൺ വിളിക്കുമ്പോൾ പോലും നീ എന്താ മിണ്ടാത്തത്? കുറച്ച് ദിവസമായിട്ട് മുത്തശ്ശിയുണ്ട്, നിശ്ചയത്തിന് വന്നതാ. ഇനി കല്യാണം കഴിഞ്ഞേ പോകൂ. എൻ്റെ കൂടെയാ കിടക്കുന്നേ. ഓക്കെ, ഞാൻ വിശ്വസിച്ചു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ആകെ ടെൻഷനായിരുന്നു. നിന്റെ സമ്മതത്തോടെയാണോ ഈ വിവാഹം നടത്തുന്നതെന്ന് പോലും ഞാൻ ഓർത്തുപോയി. എൻ്റെ ആശങ്ക മാറിക്കിട്ടി. വൈശാഖേട്ട ആരെങ്കിലും കാണും, എനിക്ക് പേടിയാവുന്നു. അവൾക്ക് ക്ഷമ നശിച്ചു. ശരി, പോകാം എന്ന് പറഞ്ഞ് അവനും എഴുന്നേറ്റു. കൂട്ടം തെറ്റിപ്പോയ മാൻപേടയെ പോലെയാണ് അവളെന്ന് അവന് തോന്നി. അത്രയ്ക്ക് ഭയമായിരുന്നു ആ കണ്ണുകളിൽ. കണ്ടു കൊതി തീർന്നില്ലെങ്കിലും അവൻ അവളെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് ഇറക്കി വിട്ടു. അതെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. എനിക്കയാളെ വലിയ ഇഷ്ടമാണ്, ഇറങ്ങുന്നേരം അവൾ പറഞ്ഞു. സത്യമാണോ? അല്ല, കള്ളം. ലക്ഷ്മി, ഞാൻ പോവാ. അവൾ ബസ് ലക്ഷ്യമാക്കി നടന്നു.
പുലർനിലാ ചില്ലയിൽ കുളിരിടും മഞ്ഞിൻ്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാം. അവനൊരു മൂളിപ്പാട്ടും പാടി വണ്ടി മുന്നോട്ടെടുത്തു. അമ്മേ, അച്ഛനെവിടെ പോയി? തിരികെ വീട്ടിലേക്ക് വന്ന വൈശാഖൻ ചോദിച്ചു. അച്ഛനാണെങ്കിൽ കല്യാണം വിളി തുടങ്ങി. നമുക്കേ മറ്റന്നാൾ പെൺകുട്ടിക്ക് സാരി എടുക്കാൻ പോകാം. ഇനി എന്നാ ദിവസമുണ്ട്? സുമിത്ര മകനോട് പറഞ്ഞു. ആ പെൺകുട്ടിക്ക് എന്ത് നിറമാണ് ഇഷ്ടമെന്ന് ചോദിക്ക്, ഏത് ഡിസൈനാണെന്ന് ഫോട്ടോ അയച്ച് മേടിക്ക്. അമ്മ പറഞ്ഞപ്പോൾ അവൻ തലകുലുക്കി അകത്തേക്ക് പോയി. അപ്പോൾ തന്നെ അവൻ അവൾക്ക് മെസ്സേജ് അയച്ചു. അവൾ കുറച്ച് കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വീണയും ഉണ്ണിമോളും പരീക്ഷ ആയതുകൊണ്ട് ഡ്രസ്സ് എടുക്കാനായി വന്നില്ല. വീണയ്ക്ക് ധാവണിയാണ്, ഉണ്ണിമോൾക്ക് ഏതോ സ്കേർട്ടും ബ്ലൗസും. അവർ രണ്ടാളും വിജിയുടെ ഫോണിലേക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. കുറേ ബ്രൈറ്റ് കളേഴ്സാണ് ലക്ഷ്മി വൈശാഖന് അയച്ചു കൊടുത്തത്. ആദ്യം വീണയ്ക്കും ഉണ്ണിമോൾക്ക് കൊടുത്തു. വിജിക്കൊരു കാഞ്ചീപുരം സാരി, സുമിത്രയ്ക്കും ചെറിയ കസവോടുകൂടി ഒരു കോട്ടൺ സാരി. വിജിയുടെ അമ്മയ്ക്കും ഗോപനും ഉള്ളതെല്ലാം ഒരു കവറിൽ കൂടി വെക്കാൻ വിജി നിർദ്ദേശിച്ചു. ഇനി പെണ്ണിനും ചെറുക്കനും ഉള്ളത് വിജി നിർദ്ദേശിച്ചപ്പോൾ സെയിൽസ് ഗേൾ അവരെ മറ്റൊരു സെക്ഷനിലേക്ക് കൊണ്ടുപോയി. വൈശാഖൻ കാണിച്ചു കൊടുത്ത സാരി ഡിസൈനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇരുപതിനായിരത്തിലായിരുന്നു തുടക്കം. സത്യം പറഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞ ഡിസൈനർ സാരിക്ക് മുപ്പത്തയ്യായിരം രൂപയോളം വില വരും. ഇത്രയും വിലയുള്ള സാരി എടുക്കണോ, അതും ഒരു ദിവസത്തേക്ക്? അവൻ വിളിച്ചു ചോദിച്ചു. ഏട്ടന് ഇഷ്ടമുള്ളത് എടുക്ക്. ക്ലാസ്സിലായതിനാൽ അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അത്രയും രൂപ ക്യാഷായിട്ട് തന്നതല്ലേ, നല്ല സാരി തന്നെ എടുക്കാം അല്ലേമേ? വിജിയുടേതായിരുന്നു ആ നിർദ്ദേശം. അത് തന്നെയാണ് നല്ലതെന്ന് എല്ലാവരും പറയുകയും ചെയ്തു. അങ്ങനെ ഇരുപതിനായിരം രൂപയുടെ ഒരു സാരിയാണ് അവൾക്ക് മന്ത്രകോടിയായിട്ടെടുത്തത്. പക്ഷേ വിജി അത് മാറ്റി മുപ്പത്തെട്ടായിരം രൂപയുടേതാണ് എടുത്തത്. വൈകിട്ടത്തെ ഫംഗ്ഷന് വേണ്ടി അവൾക്കെടുത്തത് ഒരു ഡിസൈനർ ലെഹങ്കയാണ്. അത് വൈശാഖൻ്റെ ഇഷ്ടപ്രകാരമാണ്. അതും എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അവൾക്ക് സെറ്റും മുണ്ടും വീട്ടിൽ ഉപയോഗിക്കാനുള്ളത് എല്ലാം കൂടി ചുരുക്കി പറഞ്ഞാൽ ലക്ഷ്മിക്കെടുത്തതിന് തന്നെ നല്ല തുകയായി. അങ്ങനെ വിവാഹത്തിനുള്ള ഡ്രസ്സെല്ലാം ഏകദേശം എടുത്തു. ഉണ്ണിമോളും വിജയും വന്നപ്പോൾ വീണയും വന്നപ്പോൾ അടുത്ത വീട്ടിലെ മായച്ചേച്ചിയും ജാനകിയമ്മയും ഒക്കെ അടങ്ങുന്ന സംഘമുണ്ട്. എല്ലാവരും ഡ്രസ്സ് കാണുകയാണ്. ഉണ്ണിമോളെ അടിപൊളിയാണ് കേട്ടോ, മായച്ചേച്ചി അവളെ നോക്കി. ഡ്രസ്സുകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഭദ്രമായിട്ട് വീണ അത് കൊണ്ടുപോയി അലമാരയിൽ വെച്ചു. തുടരും.